എടോ, നീ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്തോടോ. ഇതൊക്കെ നീ ചെയ്യുമ്പോൾ ഞങ്ങൾക്കൊക്കെ അറിയാം. എന്തെന്നറിയോ, നീയെല്ലാം മണിമാളികയിലും മെത്തയിലൊക്കെ കിടന്ന് ഉറങ്ങുകയാണ്. ഇതിലൊക്കെ പെടുന്നത് സാധാരണക്കാരായ ആളുകളെ നീ ഏജന്റ് ആക്കിയിട്ട് വെച്ചിട്ടാണ് പെടുന്നത് എന്നുള്ള കാര്യം ഞമ്മക്കൊക്കെ അറിയാം മോനെ. ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കള്ളപ്പണവുമായി ബന്ധപ്പെട്ടിട്ട്. അതിൽ മെയിൻ ഞാൻ ഉദ്ധരിച്ചത് കുവൈത്തും, കാരണം ഞാൻ ഉള്ള രാജ്യം ആയതുകൊണ്ടാണ് കുവൈത്തിലുള്ള ആളുകൾക്ക് information കൊടുത്തത്. അപ്പൊ കുവൈത്തുമായി ബന്ധപ്പെട്ടും ഇന്ത്യയുമായി ബന്ധപ്പെട്ടിട്ട് നടക്കുന്ന കള്ളപ്പണത്തിന്റെ ഭാഗമായിട്ട് ഞാനിട്ട വീഡിയോക്ക് വന്ന കമന്റുകളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ കമന്റ് നോക്കിയാൽ തന്നെ ഇവിടുത്തെ ഇന്റലിജൻസ് വിഭാഗത്തിന് പിടിക്കാൻ വേണ്ടിയിട്ട് പിന്നെ അധികം ദൂരമൊന്നും എവിടെയും പോകേണ്ട ആവശ്യമില്ല. കാരണം എന്തെന്നറിയോ, ഇവരൊക്കെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളായത് കൊണ്ടാണ് ഇവർക്ക് ഇത്ര ദണ്ണം. ഇല്ലെങ്കിൽ ഇവർക്ക് ഇത്ര പ്രശ്നം വരേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ കള്ളപ്പണം എന്താ പറയാ, ഒരുപാട് ആളുകൾക്ക് രക്ഷപ്പെടാനുള്ള വഴി പറഞ്ഞു കൊടുത്തതാണ്. പക്ഷെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് അനുഭവസ്ഥരായ ആളുകൾ ഒന്നും മിണ്ടുന്നില്ല. കുറെ ആൾക്കാരെ പിടിച്ചിരുന്നു, കുറെ ആൾക്കാരെ വിളിപ്പിച്ചിരുന്നു, കുറെ ആൾക്കാരെ ചോദ്യം ചെയ്ത് വിട്ടിരുന്നു. പക്ഷെ അങ്ങനെയുള്ള ഒരാളുകളും ഇതിൽ വന്നിട്ട് കമന്റ് ഇട്ടില്ല. ഏതോ ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാർ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട് എന്റെ അക്കൗണ്ട് ഫ്രീസ് ആയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കാണുന്ന ഈ കമന്റ് ഉണ്ടല്ലോ, ഇതൊക്കെ ഇവരുടെ സങ്കടങ്ങളാണ് എന്നെ തെറി വിളിച്ചിട്ട് തീർക്കുന്നത്. ആ മോനെ, നീ ജയിലിൽ കിടന്നാൽ എനക്കൊരു പ്രശ്നമില്ല, നിന്റെ വിസ പോയാൽ എനക്കൊരു പ്രശ്നമില്ല, നിന്റെ കുടുംബത്തിന് പോയി, നീ ജയിലിലായാലും നിന്റെ കുടുംബത്തിന് പോയി എന്നല്ലാതെ നിന്റെ ഭാര്യയും മക്കളും പിന്നെ ഇതൊന്നും ഇല്ലാത്ത നിന്നോടൊക്കെ ആണെങ്കിൽ നിനക്ക് പ്രശ്നമില്ല. ഇതൊന്നും ഇല്ലാത്തവനാണെങ്കിൽ ഓക്കെ, കുടുംബവും പിന്നെ വീട്ടുകാരും മക്കളെയും ഒന്നും നോക്കാതെ ഇങ്ങനെ അഴിഞ്ഞാടി നടക്കുന്ന നിനക്ക് പിന്നെ ജയിലും കാര്യങ്ങളൊന്നും പിന്നെ വലിയ പുത്തിരിയിലെ കാര്യമല്ല. അതുകൊണ്ട് പിന്നെ നിന്നെ കണക്കത്തെ ആൾക്കാരോടല്ല ഞാൻ പറഞ്ഞത്. സാധാരണക്കാരായ പാവങ്ങളായ ഇതൊന്നും അറിയാതെ പെട്ടുപോകുന്ന ആളുകളോട് പെടണ്ട എന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞത്. അത് മാത്രമല്ല, ഈ കാണുന്ന ഇതുണ്ടല്ലോ, ഞാൻ വെറുതെ ഇങ്ങനെ തട്ടിവിട്ടെന്നല്ല. ഈ NEWS നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടാവാം, ചില സമയം കണ്ടിട്ടുണ്ടാവില്ല. ഞങ്ങളിങ്ങനെ ഈ ന്യൂസൊക്കെ വിടുന്നത് കൊണ്ട് എല്ലാ പത്രങ്ങളും എടുത്ത് നോക്കാറുണ്ട്. അതിലൊക്കെ വരുന്ന NEWS ഉണ്ട്, വേറെ മറ്റുള്ള ഇൻഫർമേഷനും കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ അങ്ങനെ കിട്ടിയ ഒരു ഇൻഫർമേഷന്റെ ഇതാണ് ഈ കാണുന്നത്. എന്താണെന്നറിയോ, ഇവിടുത്തെ ഇന്റലിജൻസും ഇന്ത്യയുടെ ഇന്റലിജൻസ് വിഭാഗവും തമ്മിൽ ധാരണാപത്രത്തിൽ മണി ലോണ്ടറിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് കള്ളപ്പണം വെളുപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കോൺട്രാക്ട്, അതായത് ഇവിടെ നിന്ന് ചെയ്തിട്ട് നാട്ടിലേക്കോ അല്ല നാട്ടിൽ നിന്ന് ഇവിടത്തേക്കോ അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ ഡാറ്റകൾ കൈമാറി പിടിക്കാനുള്ള കോൺട്രാക്ട് കുവൈത്തും ഇന്ത്യയും തമ്മിൽ ഒപ്പിട്ടതിന്റെ ഇതാണ് നിങ്ങളിപ്പോ ഈ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. ഇത് ഞാൻ വെറുതെ പറയുന്നത് നിങ്ങൾ വിചാരിക്കണ്ട. എനിക്ക് ഓരോ വീഡിയോയിലും ഞാൻ ഈ രാജ്യത്തായതുകൊണ്ട്, അതായത് കുവൈത്തിലായതുകൊണ്ട് ഒരുപാട് പരിമിതികളുണ്ട് പറയുന്നതിന്. എല്ലാം അങ്ങനെ വായിൽ തോന്നിയത് വിളിച്ചു പറയാൻ വേണ്ടി പിന്നെ കുറെ ആൾക്കാർ ചോദിക്കും, നിനക്ക് വലിയ ധാരണയില്ലാല്ലേ? നല്ല ധാരണയുണ്ട്. എന്റെ അടുക്ക വന്നിട്ട് ചോദിച്ചാൽ ഞാൻ നിനക്ക് കൃത്യമായിട്ട് പറഞ്ഞുതരാം, എല്ലാം തെളിവ് സഹിതം ഞാൻ പറഞ്ഞുതരാം, തെളിവ് സഹിതം ഞാൻ കാണിച്ചുതരാം. പക്ഷെ വീഡിയോയിൽ പറയുമ്പം കുറച്ച് എനക്കും സൂക്ഷിക്കാനുണ്ട്. അങ്ങനെ എല്ലാം വിളമ്പാൻ വേണ്ടി പറ്റൂല. പിന്നെ ഇതില് നീ വ്യക്തമാക്കി പറയൂ, അങ്ങനെ പറയൂ, ഇങ്ങനെ പറയൂ എന്ന് പറയുന്ന ആളോട് നിങ്ങൾക്ക് വിവരമില്ലാത്തതുകൊണ്ടാണ് പറയുന്നത്. ഇത് എല്ലാം തുറന്ന് പറയണമെങ്കിൽ കുറച്ച് പ്രശ്നമുണ്ട്. നമുക്ക് പറയാൻ കഴിയുന്ന രീതിയുണ്ട്. ആ രീതിയിൽ നിങ്ങൾക്ക് ബുദ്ധിയിൽ അവന് മനസ്സിലാക്കി എടുക്കാനെല്ലാം ആ ബുദ്ധിയിൽ മനസ്സിലാക്കിയിട്ട് എടുക്കും. പിന്നെ വെറുതെ ഇങ്ങനെ ഇട്ട് വിളമ്പാൻ വേണ്ടിട്ട് ഇവിടുന്ന് കുറെ പരിമിതികളുണ്ട്. കാരണം എന്നെ കൊണ്ട് ഈ കള്ളന്മാരൊന്ന് രക്ഷപ്പെട്ടു പോവരുതല്ലോ. അതുകൊണ്ട് ഇത് പറഞ്ഞാൽ ഒരു സമയം എനിക്ക് പ്രശ്നമാവും, ഈ കള്ളന്മാർ രക്ഷപ്പെട്ടു പോയാൽ. അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ പറയുന്നതിലും ചെയ്യുന്നതിലും എനിക്ക് സൂക്ഷിക്കാനുള്ളത് കൊണ്ടാണ് ചില കാര്യങ്ങൾ വിട്ടുവിട്ട് പറയുന്നത്. അല്ലാതെ അറിയാനിട്ടോ പറയാനിട്ടോ അല്ല എന്നുള്ള മനസ്സിലാക്കിയാൽ നന്ന്. എല്ലാ കള്ളപ്പണക്കാരോടും നിങ്ങൾക്കാണ് ഈ വീഡിയോ കൊള്ളുന്നില്ലെന്ന് നല്ല പോലെ മനസ്സിലാകുന്നുണ്ട്. കാരണം നിങ്ങളെ കഞ്ഞി കൂടി മുട്ടും. കാരണം നിങ്ങൾ വെളുപ്പിച്ചു കൊടുക്കുമ്പം ഏകദേശം ഒരു കോടിക്ക് പതിനഞ്ച് ലക്ഷത്തോളം രൂപയാണ് നിങ്ങൾക്ക് കമ്മീഷൻ ബേസെല്ലാം കിട്ടുന്നത്. പതിനഞ്ചും ഇരുപതും പത്തും എല്ലാം കിട്ടുന്നുണ്ട്. അങ്ങനെ ഇവിടെ ഏജന്റുമാരായിട്ട് പണിയെടുക്കുന്ന നിങ്ങൾക്ക് വല്ല വേദനയും വരുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, എനിക്ക് പ്രശ്നമില്ല. പക്ഷെ ഞാൻ പറയുന്നത് ആരറിയോ? നിങ്ങളുടെ കെയർ ഓഫിൽ പെട്ടുപോകുന്ന സാധാരണക്കാരായ ചെറിയ ശമ്പളക്കാരായാൽ ഒരു പത്ത് ദിനാറ് കിട്ടിയാൽ അല്ലെങ്കിൽ ഒരു ഇരുപത് ദിനാറ് കിട്ടിയാൽ അത്ര ആയി എന്ന് വിചാരിക്കുന്ന പാവങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ശബ്ദിക്കുന്നത്. അല്ലാതെ നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ. ഓക്കെ, മനസ്സിലാക്കിയാൽ നന്ന്. എനക്കെതിരെ ഭീഷണി ഇനിങ്ങാട്ടി വലിയ ഭീഷണിയും കൊട്ടേഷനും വന്നിട്ട് പേടിച്ചിട്ടാ. അതുകൊണ്ട് അതായിട്ട് വന്നിട്ട് എന്നെ പേടിപ്പിക്കാന്ന് വിചാരിക്കണ്ട. ഞാൻ പറയുന്നത് അടുത്തതിൽ ഞാൻ ശരിക്കും ബാക്കി പറഞ്ഞുതരാം. ഓക്കെ.